എടാ ബാങ്കിൽ പോയില്ലേ ആ പൈസ ആ ഞാൻ ആ ബാങ്ക് മാനേജറോട് പ്രത്യേകം പറഞ്ഞിരുന്നല്ലോ നൂറിന്റെ ഇരുന്നൂറിന്റെ നോട്ട് മാത്രം മതിന്ന് മതി അഞ്ഞൂറിന്റെ ആണല്ലോ പൈസ കൂടുതലുണ്ടല്ലോ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാനുള്ള ഇവിടെ വരുന്നവർക്ക് വരുന്ന കൊടുത്താ പോലെ അത് അല്ല ജിപ്പ് എഴുതി എണ്ണിണ്ടി കവറിലാക്കണ ഇതേ നമ്മളെ മൊത്തം പണിക്കാർക്ക് കൊടുക്കാനുള്ള പൈസ കണക്കാക്കണത് വാടക വില്ലകളുടെ വരുമാനം കമ്പനിന്നുള്ളത് എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാല് ലക്ഷം സക്കാത്ത് കൊടുക്കാണ്ടാവും പിരാന്താ ലക്ഷം സക്കാത്ത് എത്ര രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പൈസ വേണ്ടി രൂപ ഞാൻ കഥ ത്ര പെട്ടെന്ന് മറന്നപ്പാ ഒരു കാലത്ത് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന നമ്മള് ഇന്ന് പഠിച്ചോനെ കണ്ട നിയമത്തൊക്കെ നമുക്ക് തന്നിട്ട് നമ്മളെ സമ്പാദ്യത്തിൽ നിന്ന് കൃത്യമായി ജക്കാത്ത് കൊടുത്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കില് അത് നമുക്ക് അർഹതപ്പെട്ടതല്ല അതിന്റെ അവകാശികൾ വേറെയാണ് ഇതൊക്കെ പഠിച്ചോനെ നമ്മളെ ഏൽപ്പിച്ച ഒരു അമാനത്താണ് ഇതൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ പടച്ചവനോട് ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരുംപ്പാ എന്നാ പിന്നെ നിങ്ങള് നിങ്ങളെ ഇഷ്ടംപോലെ ചെയ്തോടെ ഇപ്പ ഈ കണ്ടതൊക്കെ നമുക്ക് ഉണ്ടായത് നമ്മളെ എടുക്കോണ്ട് മാത്രല്ല രാവും പകലും ഇല്ലാതെ നമ്മളെ വളർച്ചയില് കൂടെ നിന്ന നമ്മളെ ജോലിക്കാരാണ് അവരത്ര നിസ്സാരായിട്ട് കാണാൻ പറ്റൂലപ്പാ നമ്മളെ കുടുംബത്തിലെ അത്യാവശ്യക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ പണിക്കാർക്ക് ഒരേ പോലെ അങ്ങനെ കൊടുക്കുക ഓരോ മനസ്സ് സന്തോഷാവുമ്പോ നമുക്കിത് കൂടെ ചെയ്യുള്ളൂ ഞാനിതൊക്കെ കറക്റ്റായിട്ട് എടുത്തു വെക്കാം നിങ്ങളാ മാനേജറെ വിളിച്ചണ്ട് തന്നെ കമ്പനിക്ക് കൊടുത്തയച്ചേക്കും ആ മസൂറേ അങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും ഞാനേ ഇനിയിപ്പോൾ ഏതായാലും റമലാൻ കഴിഞ്ഞിട്ട് വരാൻ കഴിയുള്ളൂ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു മട്ടം പോലെ നോക്കിക്കാള് ഷഫീഖിനും ഇപ്പം എപ്പോഴും അങ്ങോട്ട് വരാനൊന്നും കഴിയൂലല്ലോ എല്ലോടത്തും എത്തണ്ടേ ഇത് നമ്മളെ പണിക്കാർക്കുള്ളതേ എല്ലാവർക്കും ആ പോയി എത്തിച്ചാള് വലൈക്കും അസ്സാം